ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്കൊരു അടിപൊളി കേരേൻ്റെ തലക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചട്ടി വെച്ച് ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം ആവശ്യത്തിന്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉലുവ ഇട്ട് ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അങ്ങനെ കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉള്ളി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ബ്രൗണിഷ് കളറാകുന്ന വരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നമ്മൾ നല്ലോണം ഇളക്കി ചെറുതായിട്ടിങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ ഇതൊക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്താ മസാലകളൊക്കെ ഇടണം. അതായത് മുളകും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നല്ലോണം യോജിപ്പിച്ചൊരു പച്ചമണം പോകുന്നവരെ നമ്മൾ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്കിതൊരു ഈ വോയിസ് കേൾക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിക്കും. സത്യത്തിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകുന്നത്. കാരണം എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്വാസം മുട്ട് പോലെ, അതുകൊണ്ടാട്ടോ. അങ്ങനെ അതൊക്കെ മൂത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി, അങ്ങനെ ഇളക്കി ഒന്ന് ആ കറിയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ കറിയൊക്കെ നല്ലോണം തിളച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് എന്തുവാ തലക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം മീൻ്റെ. അങ്ങനെ ഓരോ പീസ് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ, അങ്ങനെ വേണം. എന്താ അതിൻ്റെ കണ്ണിരിക്കുന്ന കണ്ടാ, എന്ത് രസമാണ് കാണാൻ. അങ്ങനെ നമ്മളെല്ലാം കൂടി ഇട്ട് ഇത് നല്ലോണം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം അപ്പോഴത്തേക്ക് നമ്മൾ തലക്കറി റെഡിയാവും. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ചിലപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരും. അതൊക്കെ ക്ഷമിച്ച് എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you. എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.